ജാസ്മിനും ഗബ്രിയും രാത്രി ഇരുന്ന് സംസാരിക്കാണ്. ഗബ്രിയുടെ ഫസ്റ്റ് ലവറിനെ കുറിച്ചാണ് ഇരുന്ന് സംസാരിക്കുന്നത്. അതിനിടയിൽ ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്, I love you Juhi എന്ന്. ജൂഹി എന്ന് പറഞ്ഞത് കാമുകി, അതായത് മുന്നത്തെ ഫസ്റ്റ് ലവിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് എന്നാണ് നമ്മളുടെ അടുത്ത് കാണിക്കുന്നത്. അത് പറഞ്ഞ വഴിക്ക് അവിടെ ജാസ്മിൻ കുറച്ച് നാണത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. അതിന് ശേഷം ജാസ്മിൻ തന്നെ ചോദിക്കുന്നുണ്ട്, അല്ല ഞാനെന്തിനാ നാണിക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവരിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നത് ഫസ്റ്റ് ലവിനെ കുറിച്ചാണ്. അത് ഗബ്രിയുടെ ഫസ്റ്റ് ലവിനെ കുറിച്ചും അതാരാണ്, എന്താണ്, എന്താണ് പേര്, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇവർ സംസാരിച്ചിരുന്നത്. പക്ഷെ പെട്ടെന്ന് ഗബ്രി മുഖത്ത് നോക്കി പറയായിരുന്നു, I love you Juhi എന്നാണ് അവിടെ പറഞ്ഞത്. ജൂഹി എന്നത് അവിടെ ആരുടെ പേരാണ് എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ അവിടെ അങ്ങനെ ഒരു കാര്യം പറയുകയും അപ്പം തന്നെ ചമ്മലോട് കൂടി ഒരു നാണത്തോടു കൂടി ഇരിക്കുന്ന ജാസ്മിനെയും കണ്ടു. അപ്പം തന്നെ ജാസ്മിൻ പറയുകയും ചെയ്തു, ഞാൻ എന്തിനു നാണിക്കുന്നു എന്നുള്ളത്. എന്തായാലും ഇവർ പറയാതെ പറയുന്നത് ഇഷ്ടമാണോ പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും രാത്രി ലൈവിൽ ഒരു I love you പറച്ചിൽ എന്തായാലും കഴിഞ്ഞിട്ടുണ്ട് ബിഗ് ബോസിനുള്ളിൽ.